ആ അവിടുത്തെ ഡോക്ടർ എനിക്ക് പരിചയമുള്ള ആളാ, ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ചെന്ന് കണ്ടാൽ മതി കേട്ടോ. എൻ്റെ പേര് പറഞ്ഞാൽ മതി നിങ്ങൾ ചെന്നിട്ട്. ഓക്കെ ടീച്ചറെ, സ്വാഗത്.
ബസ് പോയോ?
ആ ഓടിച്ചല്ലേ, ബസ് മിസ്സാവും. ആ ചേച്ചി എന്താ ഉണ്ട്?
മോനെ, നീ ടൗണിലേക്കാണോ?
ഓ അതെ പോകുന്നുണ്ട്. എന്തെങ്കിലും മേടിക്കാനുണ്ടോ?
ഉണ്ട്, മോന്റെ മരുന്ന് തീർന്നുപോയി.
ആ ടെൻഷനേ, ഞാൻ വരുമ്പോൾ കൊണ്ടുവരാം, മേടിച്ചോണ്ട് വന്നോളാം കേട്ടോ.
അല്ല മോനെ, അതിന്റെ ചീട്ടെടുക്കാൻ മറന്നുപോയി.
ആ അന്ന് മേടിച്ചു തന്ന മരുന്ന് തന്നെയല്ലേ?
ആ അതെ.
ആ ഞാൻ മേടിച്ചു തന്നോളാം.
ആ
സുഭാഷ് അമ്മ ചെല്ല്, ഞാൻ അവനെ വിളി തിരക്കിന്ന് പറയണേ.
ആ ശരി.
അയ്യോ
നമ്മളിരിക്കുന്നത് തണൽ മരത്തിന്റെ കീഴില. എന്നാ കാണാതിരിക്കുന്നുണ്ടല്ലോ നന്മ മരത്തെയാ.
ഏത് മരമാണേലും വെള്ളം ഒഴിക്കാതിരുന്നാ വാടി പോവില്ലേ? എന്നിട്ട് ഇത് വാടി നിൽക്കുമ്പോ ആട് കടിച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കുമോ?
ഞാൻ പറഞ്ഞ അവൻ കേൾക്കാതിരിക്കില്ല. പറഞ്ഞു തീർന്നില്ല, 100 ആയുസാ ദാ വരുന്നു.
ഞാനതിനെതിരെ കൃത്യമായിട്ട് പ്രതികരിക്കുക തന്നെ ചെയ്യും.
ഷൈജു ഭായ്
ആ എന്തുണ്ട്? സൂക്ഷിച്ചു വിട്ടോ കേട്ടോ.
നന്നായി പോന്ന്.
ആ എന്താ ആവശ്യം?
ഞാൻ നിന്നെയും കാത്തിരിക്കുകയായിരുന്നടാ. ഇതാണ്ട് എൻ്റെ അനന്തരവൻ. ഇവനൊരു ജോലി തരപ്പെടുത്തി കൊടുക്കണം.
ഇത്
എൻ്റെ സഹോദരിയുടെ മോനാ.
സഹോദരി എന്ന് പറയുമ്പോ നമ്മുടെ പാലക്കാട് ആലത്തൂരുള്ള ഓ ചെറുപ്പത്തിൽ കണ്ടതാ.
ആ അതെ,
നിന്റെ പേരെന്തായിരുന്നു?
കെവിൻ.
Sweet name. ഇപ്പൊ ഒരു 10-20 വയസ്സൊക്കെ കാണില്ല നിനക്ക്? ആ ഏതുവരെ പഠിച്ചാ താൻ?
ഡിഗ്രി കഴിഞ്ഞു, കമ്പ്യൂട്ടറാ.
ആ അയ്യേ,
കമ്പ്യൂട്ടർ അല്ല, കമ്പ്യൂട്ടർ സയൻസ്.
ആ ഓ അതാണ് അല്ലേ? അത് നമുക്കിപ്പോ ഈ IT മേഖലയൊന്നും എനിക്കത്ര പരിചയമുള്ള മേഖലയല്ല. എങ്കിലും നമുക്ക് ബാംഗ്ലൂരുള്ള ഷമീറിനൊന്ന് വിളിച്ചു നോക്കാം. അവന് ഈ IT പരിപാടിയൊക്കെ ഉള്ളതാണല്ലോ.
അവ സിനിമ സിനിമ എന്ന് പറഞ്ഞാ നടക്കുന്നത്. സിനിമയിൽ എന്തെങ്കിലും,
ഹലോ, സിനിമയുടെ പരിപാടികളാണ് നോക്കുന്നത് അല്ലേ? സിനിമയിൽ എന്തായിട്ടാ നോക്കുന്നത്?
അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടൊക്കെ.
അസിസ്റ്റന്റ് ഡയറക്ടറാ ഷമീർ ബിസിയ.
സിനിമയിലൊക്കെ വലിയ പിടിപാടാ.
ആണോ?
സിനിമയിലെ പിടിപാടൊക്കെ എന്ന് പറയുമ്പം നമ്മുടെ പരിചയത്തില് സാജിർ എന്നും പറഞ്ഞൊരു ഡയറക്ടറുണ്ട്.
ആ
സാജിർ വേണ്ട വേണ്ട.
നീ വിചാരിച്ച നടക്കും.
വേണല്ലേ? നോക്കാം, ഒന്ന് സാജിർ പറ്റത്തില്ലെങ്കിൽ മണിരത്നത്തിനും മണിരത്നത്തിനും പുച്ഛം.
തമിഴ്, മലയാളം, മലയാളം മതി, അത് മതി.
മലയാളം തന്നെ വേണം അല്ലേ? മലയാളം നമുക്ക് നോക്കാം, നമ്മുടെ പരിചയത്തിൽ ആരെങ്കിലും ഒക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ നോക്കിയിട്ട് മാത്തുച്ചനെ അറിയിച്ചാ പോരെ? ധൈര്യമായിട്ട് വിട്ടോ കേട്ടാ. ഓക്കെ.
ഷൈ ചേട്ടായി പതുക്കെ മതി, ഞാൻ കുറച്ചാൾ ഇവിടെ ഒക്കെ തന്നെ ഉണ്ടാവും.
എന്തോ കുറച്ചാൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ട് അതല്ലേ?
ആ
നോക്കാമോ? ശരിക്കും എനിക്ക് അർജന്റായിട്ട് എങ്ങോട്ടോ പോകാനുണ്ട്, അതാണ് കേട്ടോ. അപ്പൊ മാത്തുച്ചേ ഓക്കെ കേട്ടോ.
ആ ആ.
ഇതെങ്കിലും നീ ഒന്ന് നന്നായി ചെയ്യൂടാ.
എന്തായാവോ അവൻ കുടിക്കള്ളല്ലോ അവൻ.
മരുന്ന് വാങ്ങിക്കാം, അതൊന്ന് മെസ്സേജ് ഇട്.
കോള് വരാൻ കണ്ട സമയം
ഏത് മരുന്നാ?
കാർലോസ് അല്ലേ?
നീ ഏതടാ? അച്ഛനെന്തേ?
അച്ഛനോ? അച്ഛൻ എറണാകുളത്ത്.
എറണാകുളത്താ? അതെങ്ങനെ എവിടെ എത്തി?
ഇത് കഴിഞ്ഞില്ലേ ഇത്?
പറടാ. എന്റെ അച്ഛനെ തൊട്ടാണ്ടല്ല എന്റെ സ്വഭാവം മാറും.
അച്ഛനെ തൊടാനോ? ഞാനെന്തിനാ അച്ഛനെ തൊടുന്നേ?
എടാ നീ എവിടെയാടാ ഉള്ളത് പറടാ.
ഞാൻ എറണാകുളത്ത്.
എടാ ഈ എറണാകുളത്ത് എന്തിനാ അച്ഛനെ കൊണ്ട് വെച്ചേക്കണത്?
കൊണ്ടുപോയല്ല അണ്ണാ, എന്റെ അച്ഛൻ എപ്പോഴും എറണാകുളത്ത് തന്നെ ഉള്ളത്.
ഓ, നിന്റെ അച്ഛൻ എവിടെ എന്തിനാടാ ഞാൻ ചോദിച്ചത്?
ശ്ശോ.
എടാ, എന്റെ അച്ഛൻ എവിടെയെന്നാ ചോദിച്ചത്?
അറിയില്ല.
അറിയില്ലേ? നിന്നെ നിന്റെ കുടുംബത്തെ ഞാൻ വേരോടെ ഇറക്കും.
കാർലോസ് അണ്ണ, ഞാൻ സുമേഷ് ആണ്.
ഈ സുമേഷാണ് ഞാൻ കാർലോസ് അടപ്പില്ലേ? കാർലോസ്
അണ്ണാ, PP party ഓഫീസിൽ നിന്ന്.
PP പാർട്ടിയാ? അതൊക്കെ എവിടെ ഉണ്ടാ?
ഉണ്ടണ്ണാ, ഉണ്ട്.
നിനക്കിപ്പോ എന്താ വേണ്ടത്?
എനിക്ക് അണ്ണന്റെ കയ്യിൽ ആ സാധനം വേണോ അണ്ണാ?
എന്ത് സാധനം?
അണ്ണാ ഞങ്ങൾക്ക് അറിയാം അണ്ണാ.
റെഡിക്കുലസ്.
ആ അത് ഞങ്ങൾക്ക് തരൂ.
കോൺഫാബുലേഷൻ കഴിഞ്ഞിട്ട് വിളിക്കാം.
അതെന്ത് സാധനം? അത് വേണ്ട.
നീ ഇങ്ങോട്ട് വിളിക്കണ്ട, ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം. ഇങ്ങോട്ട് വിളിച്ച് ചൊറിഞ്ഞറിയാല, ഒക്കെ കൂടി ചവിട്ടി കൂടി ആ സാധനം ഞാൻ കത്തിച്ചളയും.
ഏ?
ആ.
അയ്യോ അണ്ണാ കട്ടയല്ലേ?
ആ ബോസ്, അവിടെ ഒരു കടയുണ്ട്, നമുക്ക് അവിടുന്ന് പാർസൽ വാങ്ങിക്കാം.
യെസ്. ബാ.
ഹലോ. ആ non AC 2000 rupees. Hello.
ഡോ.
ആ
ആ പൊട്ടേന്റെ പൈസ എത്രയാണെന്ന് വെച്ചാ പറഞ്ഞാ മതി.
ആ സാറേ, നമുക്ക് പരിചയമുള്ളല്ലേ സാറേ. പൈസ ഒന്നും വേണ്ട സാറേ.
വേണ്ടേ?
ഓ വേണ്ട സാറേ.
വേണ്ട
വേണ്ട.
വേണ്ടെങ്കി വേണ്ട.
പിടിച്ചോ.
എന്നാ ഇതും വേണ്ട. പോട്ടെ.
Excuse me.
Come on.
വഴി വഴി സാർ, സാർ വെള്ളം കുടിച്ചില്ലായിരുന്നു.
നിന്റെ ഡെഡിക്കേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാറ് ഫുള്ളാണ്, ഇല്ലെങ്കിൽ നിന്നെയും കൊണ്ടുപോയാനെ.
സാർ വെള്ളം.
പോട്ടറാ.
സാർ വെള്ളം കുടിച്ചില്ല. സാറ് നായിൻ്റെ. അതേ ഈ അല്ല ഞാൻ പോട്ടെ.
ഇവന്മാരെ. ചാക്കോ, എടാ ചാക്കോ.
എന്താ സാർ?
ആ താനെന്താ എവിടായിരുന്നു?
ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
എന്റെ വിത്തൗട്ട് ചായ എവിടെ?
സാറിന്റെ ചായ.
തന്റെ സുന്ദരൻ എവിടെ?
പുറത്തുണ്ട് സാർ.
ഒന്ന് വിളിക്കണോ?
Okay sir.
സുന്ദര, നീയല്ലേ ലവൻ?
അപ്പൊ നിങ്ങളെ
സാറേ.
ആ സുന്ദര, ആ ഇപ്പൊ ഒരുപോലെ. ആ അതെ സുന്ദര, നീ ജയപ്രകാശിന്റെ വീട് വരെ ഒന്ന് പോണം. അവിടെ ഇപ്പൊ സങ്കടമാണോ സന്തോഷമാണോ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പതിപോലെ തന്നെയാണ് ആഘോഷങ്ങൾ വല്ലതും നടക്കുന്നുണ്ടോ നോക്കണം. ആ പിന്നെ പെട്ടെന്ന് വേണം, പുറത്താരും അറിയരുത്.
ആരും അറിയില്ല, ഞാനേറ്റ്.
ടെൻഷൻ അടിച്ച് മനുഷ്യന് വല്ല അറ്റാക്കും വരുമെന്നാ എൻ്റെ പേടി.
ഏയ്, അങ്ങനെ സാറിനെ പെട്ടെന്ന് ദൈവം വിളിക്കൊന്നുമില്ല. പിന്നെ ആ വീഡിയോ ലീക്കായി കഴിഞ്ഞാൽ ജയപ്രകാശ് ജയിക്കുമല്ലോ ഓർക്കുമ്പോളാ.
കരുതാ കുറച്ചൊന്ന് പറയാടോ.
Sorry sir.
ഇതെന്താ ഇതാക്കുന്നേ?
പുട്ടും കടലേൻ.
എന്റെ ചായ എവിടെ?
ആ സാറിന്റെ ചായ.
എന്താ?
കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചാ മതി സാറേ.
ആരെ?
ജയപ്രകാശിന്റെ ഇപ്പോഴത്തെ അവസ്ഥ.
എന്ത് പറ്റി അവന്റെ അവസ്ഥക്ക്?
ഓ നല്ല ഉറക്കാന്ന്.
ജയപ്രകാശോ? ഈ സമയത്ത് അവൻ ഉറങ്ങുന്ന പതിവില്ലല്ലോ.
ജയപ്രകാശല്ല, മാറ്റോയെ.
മറ്റവൻ അതാരാ?
നമ്മളെ ചാരേ.
ചാരനോ?
ജയപ്രകാശിന്റെ ഡ്രൈവർ. ഓൻ നമ്മളാളാണ് സാറേ.
അവനെ പോയി നോക്കാൻ പറഞ്ഞിട്ട് ചാരനെ ഉണ്ടാക്കി നടക്കുന്നോ? അവിടെ പോയി നോക്കണോ? റാസ്കൽ. ഏത് നേരത്താണ് എനിക്കത് വീഡിയോ എടുത്ത് സൂക്ഷിക്കാൻ തോന്നിയത്?
സാറേ ഞാനത് ആലോചിക്കണേ, സാറെന്തിനാ ഈ വീഡിയോ ഒക്കെ പകർത്താൻ പോയേ?
പറ്റിപ്പോയടോ. ഇത് ഞാൻ എങ്ങനെ നൂരിപ്പോരും എന്റെ ദൈവമേ. അകത്ത് പോയി നക്കടോ.
ഓ, നക്കാനും പറ്റൂലേ?
ഇവന്മാരെ കൊണ്ട് ഞാൻ പെടുന്ന പാടച്ഛൻ കാണുന്നില്ലേ? ആ വീഡിയോ, എന്റെ ഇമേജ്.
നമുക്ക് നേരിട്ടൊന്ന് സംസാരിച്ചാലോ?
ഇതൊരു ബിസിനസ്സാണ്. 5 കോടി 1 രൂപ പോലും കുറയില്ല. ഓക്കെ ആണെങ്കിൽ പറ.
ഞാനൊന്ന് സംസാരിച്ചിട്ട് പറയാം.
ഇല്ലെങ്കിൽ ഈ സാധനം ആന്റണി കൊടുത്താ ആന്റണി മൊത്തം പൈസ എനിക്ക് തരും.
ഭായ്, ഞാൻ
ലെമൻഡബിൾ പതറ്റിക്. നിങ്ങൾ കഴിക്ക്, മക്കള് കഴിക്കട്ടോ.
ഹായ്. നീയായിരുന്നോ? ഞാനാകെ പേടിച്ചു, ഇത് ആരാന്ന് മനസ്സിലാവാത്തോണ്ട്.
നീ എങ്ങോട്ടാ മുങ്ങി നടക്കണത്?
മുങ്ങി നടക്കുന്ന
എന്റെ പൈസ എവിടെ? കുറെ നാളായല്ല.
തരാം.
എന്ന്?
അടുത്ത ആഴ്ച കുറച്ച് പൈസ വരാനുണ്ട്, അപ്പൊ തരാം.
നിനക്ക് എവിടെ നിന്ന് കിട്ടാനാ? നീ വേറെ ആരുടെയെങ്കിലും നീ വാങ്ങിച്ചോണ്ട് വാ. എനിക്ക് ഇപ്പോഴാണ് ആവശ്യം, ഇപ്പൊ തന്നെ തന്നേ പറ്റൂ. ഇനി സമയം തരാൻ പറ്റില്ല മോനെ.
അങ്ങനെ പറയല്ലേ, അടുത്ത ആഴ്ച തരാം. സെറ്റ്.
തിങ്കളാഴ്ച ഞാൻ വരും വീട്ടില്.
തിങ്കളാഴ്ച വരരുത്, തിങ്കളാഴ്ച മോശം ദിവസമാണ്. വെള്ളിയാഴ്ച വന്നോ, വെള്ളിയാഴ്ച വന്നോ. സെറ്റ് സെറ്റ്, വെള്ളിയാഴ്ച സെറ്റ്. നല്ല കാറ്, ഒരാളും കൂടി ഉണ്ടെങ്കിൽ തള്ളിക്കൊണ്ടുവരുന്നു. ഹായ്, പൈസ കിട്ടിയില്ലേ? ഇല്ലേ?
നീ പോയില്ലേ?
ഞാനെവിടെ പോകാനാണ്?
എടാ നിനക്ക് ഒരു പണിയില്ലടാ.
Nothing bro.
അന്നെന്നെ ഇടുവാ.
ഇല്ല.
അപ്പൊ എന്റെ പൈസ മറക്കണ്ട.
Set set.
മറന്ന നീ കൂട്ടുകാരനാണെന്നുള്ള കാര്യം ഞാനും മറക്കും കേട്ടാ.
ഓക്കെ, വെള്ളിയാഴ്ച സെറ്റ്. ബ്രോ, ഒരു 500 രൂപ ഉണ്ടാവോ ക്യാഷ്?
ഒന്ന് പോയേടാ അവിടെ നിന്ന്.
ഓക്കെ സെറ്റ്, വെള്ളിയാഴ്ച പ്ലീസ്.